Insight ബൈറ്റ്സിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് പിന്നാലെ ഉത്തർപ്രദേശ് ബിജെപിയിലുണ്ടായ പൊട്ടിത്തെറികളിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് പിന്തുണയുമായി പാർട്ടി കേന്ദ്ര നേതൃത്വം. bjp മുഖ്യമന്ത്രിമാരുടെ യോഗത്തിലാണ് യോഗി ആദിത്യനാഥിനുള്ള പിന്തുണ കേന്ദ്ര നേതൃത്വം അറിയിച്ചത്. യോഗി ജനകീയ മുഖ്യമന്ത്രിയാണെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഉത്തർപ്രദേശിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് പിന്നാലെ നേതൃത്വമാറ്റത്തിന് ആവശ്യം സംസ്ഥാനത്ത് ശക്തമായിക്കൊണ്ടിരിക്കെയാണ് മുതിർന്ന നേതാക്കൾ നിലപാട് വ്യക്തമാക്കിയത്. 2027-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലും യോഗി തന്നെ യുപിയെ നയിക്കുമെന്ന സന്ദേശമാണ് കേന്ദ്ര നേതൃത്വം നൽകുന്നത്. പാർട്ടിയിലെ കാര്യങ്ങളൊന്നും പുറത്തു പറയരുതെന്നും പാർട്ടി വേദികളിൽ പറയണമെന്നും ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയ്ക്ക് പാർട്ടി നിർദ്ദേശം നൽകിയെന്നുമുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പ്രശ്നം വഷളാക്കരുത്, പ്രതിപക്ഷത്തിന് ഇത് നല്ല അവസരമാകുന്നുവെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. അതേസമയം യോഗിയോടുള്ള നിലപാടിലെ മാറ്റം ആർഎസ്എസ് ഇടപെടലിനെ തുടർന്നെന്നുള്ള സൂചനകളും പുറത്തുവരുന്നുണ്ട്. ഉത്തർപ്രദേശ് ബിജെപിയിൽ തർക്കം രൂക്ഷമാവുകയും ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ കേന്ദ്ര നേതൃത്വത്തെ രാജ്യസന്നദ്ധത അറിയിക്കുന്നതുവരെ കാര്യങ്ങൾ എത്തുകയും ചെയ്തിരുന്നു. ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയുടെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം bjp നേതാക്കളാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ നീക്കങ്ങൾ ശക്തമാക്കിയത്. കേശവ് പ്രസാദ് മൗര്യ ദില്ലിയിലെത്തി കേന്ദ്ര നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു. ഉപമുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് സംഘടനാ ചുമതലകളിലേക്ക് മടങ്ങാമെന്ന് കേശവ് പ്രസാദ് മൗര്യ നേതാക്കളോട് പറഞ്ഞതായും വിവരങ്ങൾ വന്നിരുന്നു. പാർട്ടിയിലും സർക്കാരിലും അഴിച്ചുപണിക്കും കേന്ദ്ര നേതൃത്വം മുതിർന്നേക്കുമെന്നും പുതുമുഖങ്ങളെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുമെന്നും സൂചനയുണ്ടായിരുന്നു. സംസ്ഥാനത്ത് 10 നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള ഉപതിരഞ്ഞെടുപ്പ് ഈ മാസം പ്രഖ്യാപിക്കാനിരിക്കെ അതിനു മുൻപ് അഴിച്ചുപണി ഉണ്ടാകുമോ എന്നായിരുന്നു എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത്. ഇത്തരം വാർത്തകളെയെല്ലാം തള്ളിക്കൊണ്ടാണ് യോഗിക്കെതിരെ തിരിയുമെന്ന് കരുതിയ കേന്ദ്ര നേതൃത്വം യോഗിക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കൂടുതൽ വീഡിയോകൾക്കായി insight bites സബ്സ്ക്രൈബ് ചെയ്യുക.